ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്
ബീഫ് ബിരിയാണിയാണ് ഗൈസ്.
അപ്പൊ ഗൈസ്, നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഗൈസ്, അതിനായിട്ട് ആദ്യം തന്നെ ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ 1 കിലോ ബീഫാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് നല്ലതുപോലെ കഴുകിയെടുക്കാം. ഒരു 3-4 തവണ നല്ലതുപോലെ കഴുകിയെടുക്കാം കേട്ടോ, വെള്ളം വാര വെച്ചിട്ട്. പിന്നെ നമ്മൾ മേടിക്കുന്ന ടൈമിൽ ഒരു തിരി നെയ്യുള്ള ബീഫ് മേടിക്കുകയായിരിക്കും കേട്ടോ നല്ലത്. നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു സബോള, പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, ഇതൊക്കെയാണ് നമുക്ക് ഇപ്പോൾ ബീഫ് വേവിക്കാൻ ആവശ്യമായിട്ട് വേണ്ടത് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് എക്സ്ട്രാ കറിവേപ്പിലയുടെ തണ്ടും പിന്നെ അതുപോലെ തന്നെ 2 തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് ഞാൻ നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ നുറുക്കിയെടുക്കണം. സബോളയൊക്കെ ഇത്തിരി വലുതാക്കി നുറുക്കുക കേട്ടോ, കാരണം നമ്മൾ വേവിക്കാനായിട്ട് ഇടണേക്കുള്ളതാണ്. ഞാൻ ദേ ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ നുറുക്കിയെടുക്കുന്നത്. നല്ല ചെറുതാക്കി നുറുക്കൊന്നും വേണ്ട. പിന്നെ അതുപോലെ തന്നെ പച്ചമുളക് നടു കീറിയിട്ട് ഇട്ടാൽ മതി. നമ്മളിവിടെ ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. എക്സ്ട്രാ രണ്ടെണ്ണം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ തക്കാളി ആയാലും നല്ല ചെറുതാക്കി അരിയൊന്നും വേണ്ട, വേവിക്കണേൽ ഓൾറെഡി അതൊക്കെ അലിഞ്ഞ് പൊക്കോളും. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചിയാണ് കേട്ടോ. ആദ്യം ഒരു കുത്തു കുത്തിയപ്പോൾ ഇഞ്ചി തെറിച്ചു പോയി. പിന്നെ അതിനെടുത്തിട്ട് വീണ്ടും വീണ്ടും കൊത്തി കൊത്തി ഞാൻ ചതച്ചെടുത്തു കേട്ടോ. അതുപോലെ ഒരു ഇഞ്ചി ഒരു വലിയ കഷ്ണമായാലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് അതിലേക്ക് ഇതേ ഇത്രത്തോളം വെളുത്തുള്ളി ആവശ്യമുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഇത്തിരി കൂടുതൽ ഇരുന്നോട്ടെ ഇഞ്ചിയൊക്കെ. അതും നമുക്കിതിൻ്റെ ഒപ്പം തന്നെ ചതച്ചെടുക്കാം കേട്ടോ. അരിയനേക്കാൾ ബെറ്ററായിട്ട് ചതച്ചെടുക്കായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പോൾ ഗൈസ്, നമ്മുടെ വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ ബീഫ് വേവിക്കാനായിട്ട്. ഇനി നമുക്ക് ബീഫും കൂടി എടുക്കാം. ബീഫ് നല്ലതുപോലെ വെള്ളം വാര വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ ബീഫ് വേവിക്കാനായിട്ടൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നന്നായിട്ട് വെള്ളം വാര വെച്ചതിന് ശേഷം കേട്ടോ ബീഫ് നല്ലപോലെ ഊറ്റിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചേക്കുന്ന സബോള, പിന്നെ അതുപോലെ തന്നെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഈ വക എല്ലാ സാമഗ്രികളും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ എല്ലാതും കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന കറിവേപ്പില അതൊരു 2 അല്ലെങ്കിൽ 3 തണ്ടൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതും കൂടെ ഉരുങ്ങി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗൈസ്, നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഉപ്പാണ്. ഉപ്പ് ഞാൻ ഇടുമ്പോൾ എപ്പോഴും ഒന്നില്ലെങ്കിൽ കൂടിപ്പോവും, അല്ലെങ്കിൽ തീരില്ലാണ്ട് പോവും. അതുകൊണ്ട് അമ്മേനെ വിളിച്ചിട്ടാണ് കേട്ടോ ഉപ്പൊരു കണക്ക് നോക്കിയിട്ട് നമ്മൾ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇട്ട് കൊടുക്കേണ്ടത് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുക കേട്ടോ. ബീഫിക്ക് വേണ്ടുന്ന അത്ര ഉപ്പ് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുക. പിന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നല്ലതുപോലെ കൈകൊണ്ട് ഇങ്ങനെ തിരുമ്പി മിക്സ് ആക്കണം. വേറെ വെള്ളം കാര്യങ്ങളൊന്നും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ തിരുമ്പി മിക്സ് ആക്കുക. അതിലേക്ക് ലേശം സുറുക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, വിനാഗിരി. അതും കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഇളക്കി മിക്സാക്കി യോജിപ്പിക്കുക കേട്ടോ. ഓൾറെഡി ഇതിൽ നിന്ന് തന്നെ വെള്ളം വന്നോളും.
അതിനുശേഷം പിന്നെ കുക്കർ അടച്ചിട്ട് നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് അടുപ്പത്തോട്ട് വെക്കാം. ബീഫ് അങ്ങനെ നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെന്താ, അത് വേവുന്നതിന് എത്ര വിസിൽ എത്രയാണ് വേവാനുള്ളത് നോക്കിയിട്ട് അതാക്കുക. പിന്നെ ഞാനൊരു ട്രിക്ക് പറഞ്ഞുതരാം നിങ്ങൾക്ക്. നമ്മളെപ്പോൾ കുക്കർ ബീഫ് വെച്ച് കഴിഞ്ഞിട്ട് വിസിലടിക്കുമ്പോഴും ചിലപ്പോൾ നമ്മുടെ എടുത്തിരിക്കുന്ന പാത്രങ്ങളേക്കും അതുപോലെ തന്നെ സ്റ്റൗമ്മയ്ക്കൊക്കെ തെറിക്കും അതിൻ്റെ നെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ അതാണെങ്കിൽ ഒരു മെഴുക്കും നെയ്യൊക്കെ തുടച്ച് വൃത്തിയാക്കിയാലും മര്യാദയ്ക്ക് പോവില്ല. അപ്പോൾ ഗൈസ്, ദേ ഇതുപോലൊരു കപ്പ് മീതെ വെക്കുകയാണെങ്കിൽ അങ്ങനെ സൈഡിലേക്കൊന്നും തൂറ്റില്ല കേട്ടോ. അതായത് അവിടേക്കും ഇവിടേക്കും പാത്രങ്ങളേക്കും സ്റ്റൗമ്മ തന്നെ ഒന്നും ആവില്ല. ഇനി നമുക്ക് അത് കുറച്ച് മുന്തിരി എന്താ പറയുക വറുത്തെടുക്കണം. അതുപോലെ തന്നെ നമുക്ക് വേണ്ടതാണ് അണ്ടിപ്പരിപ്പ് കേട്ടോ. അതൊക്കെ നമുക്ക് ഇത്തിരി കൂടുതൽ എടുക്കാം. അപ്പം ഇന്ന് കുക്ക് ചെയ്യണത്, ബാക്കി കുക്ക് ചെയ്യണത് അമ്മയായിട്ട്, വേറെ ഒന്നല്ല, ചേട്ടൻ ഒരു സ്ഥലം വരെ പോയി. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ നിന്നുകൊണ്ട് അമ്മനെ കൊണ്ട് ചെയ്യിപ്പിക്കാന്ന് വെച്ചു. പിന്നെ നമുക്കതിലേക്ക് വീണ്ടും എക്സ്ട്രാ ഒരു വലിയ സബോളയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. നൈസായിട്ട് അരിഞ്ഞെടുക്കുക. അതിനുശേഷം അത് 2 ട്രിപ്പായിട്ടാട്ടോ വറുത്തെടുക്കുന്നത്. ഈ ഒരു പരുവം മതിയിട്ട്, നന്നായി അങ്ങോട്ട് കളറ് മാറൊന്നും വേണ്ട. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് എടുക്കാം. അങ്ങനെ അടുത്ത ട്രിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ചെറിയ സബോളയാണെങ്കിൽ 2 സബോളയൊക്കെ എടുത്തോ, നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ളതാണ് കേട്ടോ. ദേ ഈ ഒരു ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സെക്കൻഡ് ട്രിപ്പും ദേ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ദേ അരി കണ്ട, അരി ദേ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ നമ്മുടെ ബീഫ് റെഡിയായി വന്നു കണ്ട. ഓൾറെഡി ബീഫിൽ വെള്ളമുണ്ട്. ഈ ഒരു വെള്ളം മതി നമുക്ക്. അതിലേക്ക് നമ്മൾ 2 ടീസ്പൂൺ ഇത് തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം റൈസും കൂടി ഇടുമ്പോൾ ഉപ്പ് എന്തായാലും കുറവായിരിക്കും. ഇനി അടുത്ത പരിപാടി എന്ന് പറയണത് നമ്മൾ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ഇതും കൂടെ റൈസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന സബോള, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതെല്ലാം കൂടെ ഇതിലേക്ക് മിക്സ് ആക്കണം. എല്ലാം കൂടെ മിക്സാക്കി ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാം ആഡ് ചെയ്തതിന് ശേഷം ഉപ്പൊന്ന് വെള്ളത്തിൽ ജസ്റ്റ് നോക്കി നോക്കുക കേട്ടോ, ഉപ്പ് കുറവുണ്ടോ ഇല്ലേന്നൊക്കെ ഉള്ളത്. പിന്നെ നമുക്കതിലേക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ആഡ് ചെയ്യുന്നതാണ് മല്ലിയിലയും പിന്നെ അതുപോലെ തന്നെ പുതിനയിലയും കേട്ടോ. ഇത് നമുക്ക് ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. നമ്മൾക്ക് ഇത്തിരി കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ലേശം മസാലപ്പൊടി, പിന്നെ അതുപോലെ തന്നെ മഞ്ഞപ്പൊടി, പിന്നെ ഒരു നുള്ളു കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ നമ്മൾ എരിവിനായിട്ട് മുളക് പൊടി ചേർക്കുന്നില്ല. ഇനി നമുക്ക് ഇതൊരു ഒരു വിസിൽ അല്ലെങ്കിൽ 2 വിസിൽ മതി കേട്ടോ, അധികം അങ്ങോട്ട് ഇതാക്കണ്ട. അങ്ങനെ നമ്മുടെ വിസിലടിച്ചു. ഏകദേശം നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം മാത്രം തുറക്കാട്ടോ. അതേ കണ്ട, നല്ല അടിപൊളി ബീഫ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം.
അപ്പോൾ ഗൈസ്, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ബീഫ് ബിരിയാണിയുടെ റെസിപ്പി ആയിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ. ഗൈസ്, നമുക്കിനി അടുത്തത് എങ്ങനത്തെ കുക്കിംഗ് വ്ളോഗാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡ് ചലഞ്ച് വീഡിയോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഗൈസ്, ബൈ.